ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗിയറുമായി ബന്ധപ്പെട്ട ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഏത് ഗിയറാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് മനസ്സിലായോ? കാണുമ്പോൾ പെട്ടെന്ന് ഫസ്റ്റ് ഗിയറാണെന്നായിരിക്കും എല്ലാവരുടെ മനസ്സിലും തോന്നുന്നത്. ഞാനിപ്പോൾ റിവേഴ്സ് ഗിയറാണ് ഇട്ടിരിക്കുന്നത്. എങ്ങനെയാണെന്നല്ലേ പറഞ്ഞുതരാം. ചില കമ്പനികളുടെ വാഹനങ്ങളിൽ റിവേഴ്സ് ഗിയർ വരുന്നത് ഫസ്റ്റ് ഗിയറിനോട് ചേർന്ന് തന്നെ ഇടതുവശത്താണ് കാണാൻ കഴിയുന്നത്. ഇത് ടൊയോട്ടയുടെ എറ്റിയോസ് എന്ന് പറയുന്ന കാറാണ്. ഇതിൽ ഗിയർ ലിവറിൽ വരുന്ന മാർക്കിങ് മാഞ്ഞു പോയതാണ്. ഞാൻ ജസ്റ്റ് ഒരു പടം വരച്ച് കാണിക്കാം. ഇങ്ങനെ റിവേഴ്സ് ഗിയർ മുൻവശത്ത് വരുമ്പോൾ ഒരു സംശയം തോന്നാം, ഫസ്റ്റ് ഗിയർ ഇടുന്ന സമയത്ത് റിവേഴ്സിലോട്ട് പോകുമോ? അങ്ങനെ ഒരു സംശയം വേണ്ട. കമ്പനി തന്നെ പ്രത്യേക സജ്ജീകരണം റിവേഴ്സ് ഗിയറിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ റൗണ്ട് പുഷ് ബട്ടണുണ്ട് ഗിയർ ലിവറിൻ്റെ തൊട്ട് താഴെയായിട്ട്. അത് നേരെ മുകളിലേക്ക് ഉയർത്തിയതിന് ശേഷം ഇടതുവശം നല്ല ചേർത്ത് ഗിയർ ബോക്സ് പാനലിൽ ടച്ച് ചെയ്തെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മുന്നോട്ട് ഉപയോഗിക്കുന്നത് റിവേഴ്സ് ഗിയറാണ്. റിവേഴ്സ് ഗിയറിന് വേണ്ടി മാത്രമേ ഈ പുഷിങ് ഉപയോഗിക്കേണ്ടതുള്ളൂ. അല്ലാത്ത സമയങ്ങളിൽ സാധാരണ നമ്മൾ എങ്ങനെയാണോ ഗിയർ ഉപയോഗിക്കുന്നത് അതേ രീതി തന്നെയാണ്. ഇതിപ്പോൾ മുകളിലേക്ക് പുഷ് ചെയ്താണ് റിവേഴ്സ് ഗിയർ ഇട്ടിരിക്കുന്നത്. ഇതുപോലെ ഗിയർ ലിവർ ഉൾപ്പെടെ താഴേക്ക് പുഷ് ചെയ്തിട്ട് ഈ രീതിയിൽ തന്നെ റിവേഴ്സ് ഗിയർ ഇടുന്ന മറ്റു വാഹനങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു ഫോക്സ് വാഗൻ കാറാണെന്ന് തോന്നുന്നു, സംശയമാണ്, ഉറപ്പ് പറയുന്നില്ല. അങ്ങനെയുള്ള മറ്റു പല കമ്പനികളുടെ വാഹനങ്ങളുമുണ്ട്. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. വർഷങ്ങളായിട്ട് LMV വാഹനം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരാൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇതേ ഗിയർ സിസ്റ്റം ഉപയോഗിക്കുന്ന വണ്ടി പുറകിലേക്ക് എടുത്ത് മാറ്റിയിടാനായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് നേരിട്ട് കണ്ടിട്ടുണ്ട് എന്നതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുകയാണ്. നമുക്കിത് കാണുമ്പോൾ വളരെ എളുപ്പമായിട്ട് തോന്നും ഈ ഗിയർ ഇടുന്നതിനെക്കുറിച്ച്. അപ്പോൾ അത് നല്ല രീതിയിൽ മനസ്സിലാക്കി ഉപയോഗിച്ച് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്.